എല്ലാം വളരെ അപ്രതീക്ഷിതമായിരുന്നു. ഇന്ന് നടന്ന അറ്റ്ലാന്റ യുണൈറ്റഡിനെതിരെയുള്ള പോരാട്ടത്തിൽ മിന്നും ഗോളുമായി മെസ്സി കളം നിറഞ്ഞ് മുഴുവൻ സമയവും കളത്തിലിറങ്ങി. കഴിഞ്ഞ മണിക്കൂറിൽ അർജന്റീനയുടെ സ്ക്വാഡിനെ ലയണൽ സ്കലോണി പുറത്തുവിട്ടപ്പോൾ പത്താം നമ്പറുകാരനായ മെസ്സിയുടെ പേരില്ല. അർജന്റീന ന്യൂസ് മാധ്യമങ്ങൾ ഷോക്കിംഗ് ന്യൂസ് എന്ന് പറഞ്ഞുകൊണ്ടാണ് റിപ്പോർട്ട് രേഖപ്പെടുത്തിയത്. മുഴുവൻ സമയവും നിറഞ്ഞു കളിച്ച മെസ്സി എന്തുകൊണ്ട് ഈ സ്ക്വാഡിലില്ല എന്നതായിരുന്നു ചോദ്യവും അതിനുള്ള ഉത്തരവുമാണ് കായിക ലോകം തേടിയത്.
മെസ്സിയെ ചില ചെറിയ
പരിക്കുകൾ നിരന്തരമായി അലട്ടുന്നുണ്ടെന്നത് യാഥാർത്ഥ്യമാണ്. എന്നാൽ എല്ലാം കഴിഞ്ഞ് ലയണൽ മെസ്സി റെഡിയായി ഇന്നത്തെ മത്സരത്തിൽ മുഴുവൻ സമയവും കളത്തിലിറങ്ങിയത് ആരാധകർക്കേറെ ആശ്വാസകരമായ കാര്യമായിരുന്നു. എന്നാൽ പെടുന്നനെയായിരുന്നു സ്കലോണി അർജന്റീന ടീമിനെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. അതിൽ പത്താം നമ്പറുകാരനായ മെസ്സി ഇല്ല. മെസ്സിക്ക് സത്യത്തിൽ എന്താണ് സംഭവിച്ചത്? മെസ്സിയുടെയും അർജന്റീനയുടെയും കാര്യങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തുന്ന പ്രമുഖ മാധ്യമപ്രവർത്തകനായ ഗാസ്നെ ഡ്യൂളിന്റെ റിപ്പോർട്ട് ഇങ്ങനെയാണ്. മെസ്സി ഇന്നലത്തെ മത്സരത്തിനു ശേഷം ലയണൽ മെസ്സിക്ക് ഒരു സ്കാനിംഗ് നടത്തിയിരുന്നു. ഇതിൽ മെസ്സിക്ക് ഒരു മൈനർ മസിൽ ഇഞ്ചുറി രേഖപ്പെടുത്തിയതായി കാണുന്നുണ്ടെന്നും അതുകൊണ്ടാണ് മെസ്സി മത്സരത്തിൽ നിന്ന് മാറി നിൽക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. നമുക്കറിയാം, മത്സരത്തിന്റെ അറുപത്തിയഞ്ചാം മിനിറ്റിൽ ലയണൽ മെസ്സി തന്റെ ഇടങ്കാല് കൊണ്ടൊരു ഷോട്ട് തീർക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിനുശേഷമുള്ള അദ്ദേഹത്തിന്റെ ലാൻഡിങ്ങിൽ വന്ന പ്രശ്നമാണ് അദ്ദേഹത്തിന്റെ ഗ്രോയിങ് മസിലിനുള്ള ഇഞ്ചുറിക്ക് കാരണമായതെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. നമുക്കറിയാം, നേരത്തെ തന്നെ പരിക്കു കാരണം പൗലോ ഡിബാല അർജന്റീന ടീമിൽ നിന്നും പുറത്തായിരുന്നു. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി സബ്സ്ക്രൈബ് now.